പ്രിയമുള്ളവരെ, നമസ്കാരം. നമുക്ക് എങ്ങനെ ഇന്ന് CSCയുടെ SBI customer service point application വഴി എങ്ങനെ ഒരു RD account open ചെയ്യാം എന്നുള്ള വിവരങ്ങളാണ് ഞാൻ ഇന്ന് ഇതിൽ പറയുന്നത്. ഇതിനുവേണ്ടി നിങ്ങൾ ആദ്യം നിങ്ങളുടെ SBIയുടെ കിയോസ്ക് നിങ്ങൾ നിങ്ങളുടെ യൂസർ IDയും പാസ്വേഡും കൊടുത്ത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഈ മുകളിൽ കാണുന്ന കസ്റ്റമർ ലോഗിൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. കസ്റ്റമർ ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ കസ്റ്റമറുടെ സിഫ് നമ്പർ അടിക്കുവാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷൻ ഇവിടെ വരും. ആ സിഫ് നമ്പർ അടിച്ചതിന് ശേഷം സബ്മിറ്റ് കൊടുക്കുക. ഇപ്പോൾ സബ്മിറ്റ് കൊടുക്കുമ്പോൾ മൊബൈൽ നമ്പറും ആധാർ നമ്പറും not seeded with this customer account എന്ന് കാണിക്കും. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കിയോസ്കിൻ്റെ പോർട്ടൽ വഴി ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ സിഫ് നമ്പർ ഞാൻ അടിച്ച നമ്പർ മാറിപ്പോയി. ഞാൻ അക്കൗണ്ട് നമ്പറാണ് അവിടെ നൽകിയത്. ഞാൻ പകരം വീണ്ടും മാറ്റി സിഫ് നമ്പർ അവിടെ അടിച്ചു കൊടുത്ത് വീണ്ടും സബ്മിറ്റ് ചെയ്യുകയാണ്. ആ ഒരു ചെറിയൊരു വിൻഡോ വരുമ്പോൾ അതിനകത്ത് ഓക്കെ കൊടുത്തതിന് ശേഷം വരുമ്പോൾ ഈ കസ്റ്റമറിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെ വരുന്നതാണ്. അക്കൗണ്ട് സമ്മറി, അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് പേര് ജെറിൻ എന്നായിരുന്നു. അതിനകത്ത് നമ്മളതിൽ സെലക്ട് ചെയ്യുമ്പോൾ ഡിപ്പോസിറ്റ്, വിഡ്രോൾ, ബാലൻസ് എൻക്വയറി, അതുപോലെ തന്നെ delete beneficiary, ATM card, STDR open, open RD എന്ന് നിങ്ങൾക്കവിടെ കാണാൻ സാധിക്കും. ഈ ഓപ്പൺ ആർ ഇതിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഓപ്പൺ RD select ചെയ്തതിന് ശേഷം അവിടെ സബ്മിറ്റ് കൊടുക്കുക. അതിനകത്ത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിൻഡോ ലഭിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാസത്തെ കാലാവധിക്കാണ് നിങ്ങളിത് ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അവിടെ മാക്സിമം നിങ്ങൾ 60 മാസത്തെ കാലാവധി, 5 വർഷത്തേക്ക് വേണ്ടി നിങ്ങൾ ചെയ്യുക. മിനിമം നമുക്ക് 50 രൂപ മുതൽ ഇതിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. മന്ത്ലി ഡിപ്പോസിറ്റ് 50 സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഞാനിവിടെ 100 രൂപയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആ maturity instruction, pay back principal and interest payment എന്നുള്ളത് സെലക്ട് ചെയ്യുക. Standing instruction required yes select ചെയ്തതിന് ശേഷം ഇവരുടെ നോമിനിയുടെ പേര് ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഇത് ഈ വ്യക്തിയുടെ നോമിനിയുടെ പേര് ഞാനവിടെ ടൈപ്പ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് അഡ്രസ്സ് അവിടെ ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഇവർ തമ്മിലുള്ള റിലേഷൻ മദർ അത് സെലക്ട് ചെയ്തു. അതിനുശേഷം ആ അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മളിവിടെ സെലക്ട് ചെയ്യുന്നു. തൊട്ട് താഴെ തന്നെ ഈ കസ്റ്റമറുടെ മൊബൈൽ നമ്പർ നമുക്കവിടെ സെലക്ട് ചെയ്യാനുള്ള വിൻഡോ നിങ്ങൾക്ക് ഇതിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനകത്ത് എൻട്രി ചെയ്തു. അതിനുശേഷം ആ മൊബൈൽ നമ്പർ അവിടെ എൻട്രി ചെയ്യുന്നു. ഇനി നിങ്ങൾക്കറിയാം ഇതിനകത്ത് "I do not want to nominate any person in this RD account" എന്നൊരു ഒരു കോളം അതിൽ ടിക്ക് ചെയ്യാൻ കാണിക്കുന്നുണ്ട്. നമ്മളത് ടിക്ക് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ ആ മൊബൈൽ നമ്പർ എൻട്രി ചെയ്യുന്നു. ഈ കോളം ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നോമിനേറ്റ് പേഴ്സൺ ആവശ്യമില്ല എന്നുള്ളതാണ്. അത് ഓട്ടോമാറ്റിക്കലി അത് ഹൈഡായി പോകും. അത് ഹൈഡാവും വീണ്ടും. പക്ഷേ ഞാനത് ഹൈഡായില്ല. ഞാൻ നോമിനി ആഡ് ചെയ്ത് തന്നെയാണ് ഞാൻ ഇതിനകത്ത് പോകുന്നത്. നമുക്ക് ആ വിൻഡോ ക്ലിക്ക് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ അവിടെ നോമിനിയുടെ ഡീറ്റെയിൽസ് ഒന്നും വന്നില്ല. പക്ഷേ ഞാൻ പകരം ആ നോമിനിയുടെ ഡീറ്റെയിൽസ് ആവശ്യമുള്ളത് കൊണ്ട് വീണ്ടും ഞാൻ അതുപോലെ എൻട്രി ചെയ്യുകയാണ് ചെയ്യുന്നത്. അമ്മയുടെ പേരും അതുപോലെ തന്നെ അഡ്രസ്സും ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ അവരുടെ മൊബൈൽ നമ്പരും ഞാൻ അവിടെ ആഡ് ചെയ്തു. ആഡ് ചെയ്തതിന് ശേഷം നമ്മളൊന്നുകൂടി അത് വെരിഫൈ ചെയ്യുക. അപ്പോൾ 6 മാസത്തേക്ക് 60 മാസത്തേക്കാണ് നമ്മൾ സെലക്ട് ചെയ്ത്. ആദ്യം നമ്മളിവിടെ ചെയ്യേണ്ടത് വെരിഫൈ ആണ് ചെയ്യേണ്ടത്, സബ്മിറ്റ് അല്ല ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ വെരിഫൈ ആണ് ചെയ്യേണ്ടത്. നമുക്കറിയാം മിനിമം നമുക്ക് 50 രൂപ മുതൽ 30,000 രൂപ വരെ നമുക്ക് മന്ത്ലി നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ വെരിഫൈ ചെയ്യുമ്പോൾ ഇങ്ങനൊരു ചെറിയൊരു വിൻഡോ വരും. അത് നമ്മൾ ഓക്കെ കൊടുത്തതിന് ശേഷം ആ കസ്റ്റമറിൻ്റെ ഫിംഗർ പ്രിൻറ്റ് അവിടെ നമ്മൾ വയ്ക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. നമ്മുടെ മോർഫോ ഡിവൈസിൽ അവരുടെ വിൻഡോയിൽ കാണിക്കുന്ന അതേ ഫിംഗർ നമ്മളവിടെ വയ്ക്കാൻ ആവശ്യപ്പെടുക. ആ ഫിംഗർ ക്യാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് സബ്മിറ്റ് ആവും. പക്ഷേ ഇത് ഫിംഗർ പ്രിൻറ്റ് മിസ്മാച്ച് ആയതുകൊണ്ട് ഞാൻ വീണ്ടും അടുത്ത വിരൽ അതിനകത്ത് അവരോട് വയ്ക്കാൻ ആവശ്യപ്പെട്ടു. അടുത്ത വിരലാണിപ്പോൾ. ഇതിന് ശേഷം നമ്മൾ നമ്മുടെ പാസ്വേഡ്, നമ്മുടെ കിയോസ്കിൻ്റെ പാസ്വേഡ്, നമ്മൾ ട്രാൻസാക്ഷൻ പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നു. ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഓതറൈസ് കൊടുക്കുക. ഓതറൈസ് കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ആ വെരിഫൈ എമൗണ്ട് നമ്മുടെ ഇവരുടെ അക്കൗണ്ടിൽ നിന്നും പോകുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം നമ്മൾ ഇത് വെരിഫൈ ആയതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിലേക്ക് കൊടുക്കുക. വീണ്ടും ചെറിയൊരു വിൻഡോ വരുന്നു. നമ്മളത് ഓക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനൊരു RD confirmation പേജിലേക്ക് നാം പോകും. അത് നമ്മൾ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്യുമ്പോൾ ഇവിടെ RD open ചെയ്തതിൻ്റെ ഡീറ്റെയിൽസ് ഇതിനകത്ത് വരുന്നുണ്ട്. ജെറിൻ ജെ 100 രൂപയാണ്. അത് 60 മാസത്തെ കാലാവധിക്കാണ് ഇട്ടിരിക്കുന്നുള്ള ഡീറ്റെയിൽസ് വരുന്നു. ഇതിന് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുത്ത് കസ്റ്റമർക്ക് നൽകുന്നു. ഇത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇവരുടെ അക്കൗണ്ടിൽ നിന്നാണ് ഈ പൈസ ക്യാഷ് ഡെബിറ്റ് ആകുന്നത്. അപ്പോൾ അതിനുള്ള ഇതാണ് നമ്മളൊരു ഫോം നമ്മളിതിനകത്ത് ഓക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് അതല്ല, നമുക്ക് മറ്റൊരു രീതിയിൽ വേണമെങ്കിലും ഇവർക്ക് പേയ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് ഇവരുടെ അക്കൗണ്ടിൽ ഇൻ കേസ് ക്യാഷ് പോയിട്ടില്ല എങ്കിൽ നമുക്ക് ഇതുപോലെ കസ്റ്റമർ ലോഗിൻ ചെയ്ത് നമ്മൾ നോക്കാം. ഇത് ചെയ്തതിന് ശേഷം നാം കസ്റ്റമർ ലോഗിൻ ചെയ്ത് ഒന്ന് വെരിഫൈ ചെയ്ത് നോക്കണം. ഇങ്ങനെ കസ്റ്റമർ ലോഗിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ രണ്ട് ഡീറ്റെയിൽസ് വരും. നേരത്തെ ഇതിൽ അദ്ദേഹത്തിൻ്റെ SB account മാത്രമേ ഉള്ളൂ, പക്ഷേ ഇവിടെ RD account സമ്മറിയും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് എടുത്ത് നോക്കാൻ സാധിക്കും. RD റെമിറ്റൻസിലേക്ക് പോവുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് നമ്മൾ എത്രയാണ് എമൗണ്ട്, അത് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ നിന്ന് പോകാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ എമൗണ്ട് കൊടുത്ത് ഇവിടെ വെരിഫൈ ചെയ്ത് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ വഴിയും നമുക്ക് ഈ പൈസ അവരുടെ അക്കൗണ്ടിൽ നിന്ന് അവരുടെ RDയിലേക്ക് പോകുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ട്രാൻസാക്ഷൻ കൂടി നമുക്ക് ലഭിക്കുന്നതാണ്. ആദ്യം അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക് നമുക്ക് ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് RDയിലേക്ക് നമുക്കൊരു ട്രാൻസാക്ഷൻ നമ്മുടെ കിയോസ്കിൽ നിന്ന് തന്നെ നമുക്ക് ചെയ്യാനും സാധിക്കും. അപ്പോൾ ഇത്രയുമാണ് നമുക്കൊരു RD, നമ്മുടെ SBIയുടെ കിയോസ്ക് പോർട്ടൽ RD എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.